Hi friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ hair cutting and hair colouring video ആണ്. ഞാനിപ്പോൾ ഉള്ളത് നടക്കാവുള്ള കുക്കുംബയിലാണ്. അപ്പോൾ ഹെയർ കട്ടിങ് ഞാൻ ഏകദേശം ആ, ചെയ്തിട്ടൊരു സിക്സ് മന്ത്സോളായി. എൻ്റെ മാരേജിന് മുന്നേ ആയിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഒരു ടോട്ടൽ മേക്ക് ഓവർ അല്ലെ ചേഞ്ച് ഓവറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക്
അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കയറി. കയറിയതിന് ശേഷം ഹെയർ സ്റ്റൈലിസ്റ്റ് എന്നെ വന്ന് കണ്ടു. അപ്പം ഏത് ഹെയർ കട്ട് വേണമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഡിസ്കസ് ചെയ്ത് ഒരു ഹെയർ കട്ടൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു റീൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ ആണിത്.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഫസ്റ്റ് കട്ട് ചെയ്തപ്പോൾ ചെറിയ സങ്കടമൊക്കെ തോന്നി. പിന്നെ ഞാനിത് പ്ലാൻ ചെയ്ത് വന്നതായതുകൊണ്ട് വലിയ സീനില്ലായിരുന്നു. ഞാൻ എന്തായാലും ഷോർട്ട് ഹെയർ ആക്കാൻ വേണ്ടി തന്നെ വന്നതാണ്, അതുകൊണ്ട് വലിയൊരു സീനില്ലായിരുന്നു. നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഹെയർ വാഷിനാണ് എന്നെ കൊണ്ടുപോയത്. അപ്പോൾ ഹെയർ വാഷ് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ എൻ്റെ ഹെയർ വാഷൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ടൈമാട്ടോ ഇത്. എനിക്ക് ഈ വീഡിയോൻ്റെ കൂടെ ഹെയർ കട്ടിൻ്റെ വീഡിയോയും കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് പറ്റിയില്ല. ഹസ്ബൻഡ് പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഹസ്ബൻഡിൻ്റെ റിയാക്ഷൻ കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ അവസാനമായിട്ട് എൻ്റെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഫൈനൽ ലുക്കിലേക്ക് പോവാം.
Smoke it up.
അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ആഹ് നല്ല സർവീസ് ആയിരുന്നു അവരുടെ. ഞാൻ ഹെയർ കളറിങ് കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവർ പറഞ്ഞു, അവരുടെ ഒരു സജഷൻ പ്രകാരം അവർ പറഞ്ഞു ഹെയർ കളറിങ് ഇപ്പോൾ ചെയ്യണ്ട, ഓൾറെഡി ഉള്ളത് കൊണ്ട് ഇതൊന്ന് ഫെയ്ഡ് ആയി കഴിഞ്ഞ് കുറച്ചും കൂടെ ലെങ്ത് വെച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഹെയർ കളറിങ് ചെയ്തില്ല, ഹെയർ കട്ടിങ് ചെയ്തു. നല്ലൊരു മേക്ക് ഓവറായി.
ഇനി നമുക്ക് കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള റിയാക്ഷൻസ് കാണാം. ഞാൻ ഫസ്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കായിരുന്നു വിളിച്ചത്. അമ്മയുടെയും സിസ്റ്ററിൻ്റെ ഒക്കെ റിയാക്ഷൻ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് കാണാം. അമ്മയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി. അതേപോലെ തന്നെ സിസ്റ്ററും പറഞ്ഞു, സിസ്റ്ററിനും ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഈ വീഡിയോ കോളിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടാവും എങ്ങനെയായിരുന്നു ഇവരുടെ റിയാക്ഷൻ എന്നുള്ളത്. സിസ്റ്ററും അതുപോലെ സൂപ്പറായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവരൊക്കെ നേരിട്ട് വന്ന് കണ്ടിട്ട് എന്ത് പറയുന്നുള്ള ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഓക്കെ ആയിരുന്നു, ഇവർക്കൊക്കെ ഇഷ്ടമായി. ഞാൻ അത് കഴിഞ്ഞിട്ട് എൻ്റെ സ്വന്തം വീട്ടിലേക്കാണ് കോൾ ചെയ്തത്. എൻ്റെ അമ്മേൻ്റെ റിയാക്ഷൻ ഇതായിരുന്നു, മുടി മുറിച്ചോ എന്നുള്ള റിയാക്ഷൻ ആയിരുന്നു. അമ്മ ഫുൾ ഞെട്ടി. അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അച്ഛന് ഫസ്റ്റ് ലുക്കിൽ തന്നെ അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അച്ഛന് ഓക്കെ ആയിരുന്നു, അച്ഛന് ഇഷ്ടമായത് ആ മുഖത്ത് കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ചത് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അനീറ്റേനെയാണ്. അനീറ്റ വർക്കിലായിരുന്നു. അപ്പോൾ ഫോൺ എടുത്ത് എടുത്ത പാടുള്ള റിയാക്ഷൻ ആട്ടോ ഇത്, വാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിയാക്ഷൻ ആയിരുന്നു. അവള് കൊള്ളാടി എന്നൊക്കെ പറഞ്ഞു. അവൾക്ക് ഇഷ്ടമായി. അവൾക്ക് ചെറിയൊരു ഹിന്റ് ഉണ്ടായിരുന്നു, ഞാനിങ്ങനെ ഷോർട്ടാക്കുന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്ര ഷോർട്ടാക്കുന്നുള്ള അവൾ വിചാരിച്ചില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾ കൊള്ളാന്നൊക്കെ പറഞ്ഞു, എവിടുന്നാന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം ഞങ്ങൾ വിളിച്ചത് ഞങ്ങളെ ചേട്ടത്തിനെയാണ്, അതായത് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫിനെ. ഇതിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിയിരിക്കുന്നത് ചേട്ടത്തി തന്നെയാണ്. ഏറ്റവും ബെസ്റ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് ചേട്ടത്തിൻ്റെ ആയിരുന്നു. എവിടെയോ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിൽ കോൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് എവിടുന്നാണ് കട്ട് ചെയ്തത് അങ്ങനെ കുറേയൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് ചേട്ടനെയും കാണിച്ചു കൊടുത്തു. അടിപൊളിയായിട്ടുണ്ട് എന്നാണ് ചേട്ടനും പറഞ്ഞത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് കോൾ ചെയ്തത് ഞങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടിനെയാണ്. ഇതിലൊരു റിയാക്ഷനും ഇല്ലാഞ്ഞത് ഇവക്കായിരുന്നു. ഇവള് പറഞ്ഞത് ഞാനായതുകൊണ്ട് ഇവൾ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നു എന്നാ. അങ്ങനെ ഇതോടുകൂടെ നമ്മളെ റിയാക്ഷൻ വീഡിയോസൊക്കെ കഴിഞ്ഞു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.